നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
എക്സൈസിന്റെ നേതൃത്വത്തിൽ pazhayannur I H R D കോളേജുമായി സഹകരിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രദർശനം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ സൗഭാഗ്യവതി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. കേരള എക്സൈസ് ബോധവൽക്കരണ വിഭാഗം മൊബൈൽ അവയർനെസ് യൂണിറ്റിനായി ഉപയോഗിക്കുന്ന K L zero one one nine three star bus പഴയന്നൂരിലെ Chelakkara I H R D കോളേജുമായി സഹകരിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രദർശനം സംഘടിപ്പിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരം സമിതി അധ്യക്ഷയും നാലാം വാർഡ് മെമ്പറുമായ എ സൗഭാഗ്യവതി എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും നമ്മുടെ വരും തലമുറയുടെ കാവൽക്കാരായ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ I H R D college ഒരുപാട് മേഖലകളിൽ തങ്ങളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ഒരു കോളേജ് കൂടിയാണ്. അതിനെ ഈ കുട്ടികളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നമ്മുടെ പ്രദേശങ്ങളിൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ജനപ്രതിനിധി എന്ന രീതിയിൽ എനിക്കറിയാവുന്നതാണ്, എല്ലാ എന്ത് കാര്യങ്ങൾ ഏൽപ്പിച്ചാലും നമ്മളെ നമ്മളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും സാധാരണക്കാരുമായി ബന്ധപ്പെട്ട് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്ന കുട്ടികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികളെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഡാമുകളും മറ്റുള്ള പരിസ പരിസരങ്ങളെ കുറിച്ചൊക്കെ ഞാൻ ഇപ്പോൾ വരുന്ന സമയത്ത് തന്നെ ബിനു സാറോട് സംസാരിച്ചതാണ്. നിരന്തരം ഒരുപാട് ലഹരിയും മറ്റു ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിരന്തരമുള്ള ഒരു പ്രദേശം തന്നെയാണ്. അത്തരം അപകടങ്ങളും ചെന്ന് ചാടരുത് എന്ന് മാത്രമേ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ അമ്മമാരായാലും ടീച്ചേഴ്സായാലും ഒരു പരിധി വരെയൊക്കെയാണ് കുട്ടികളെ നമുക്ക് സംരക്ഷിക്കാനും ശ്രദ്ധിക്കാനും കഴിയുള്ളൂ. നമ്മളെയൊക്കെ വലിയ കള്ളന്മാരാണ് നമ്മുടെ ഇന്നത്തെ കാലത്തെ പിള്ളേർ. കാരണം എങ്ങനെയാണ് എവിടെയാണ് ഈ സാധനമൊക്കെ ഒളിപ്പിച്ച് വെക്കണമെന്ന് ആർക്കും അറിയാൻ പാടില്ല. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ രാവിലെ പോണ കുട്ടികൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരുപാട് പേടിയാണ്. വളരെ സ്നേഹത്തോടു കൂടി ശാസിച്ചും പല രീതിയിലും നമ്മുടെ മക്കളെ നമ്മൾ പരിശോധിക്കാറുണ്ട്. പക്ഷേ പിന്നീട് പലപ്പോഴും പേപ്പറിലും മറ്റും കാണുമ്പോഴാണ് ഇന്നലെ കണ്ട കുട്ടിയാണല്ലോ ഈശ്വര ഇന്നിങ്ങനെ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് സങ്കടം വരാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രദേശത്ത് പറയുന്ന സങ്കടമുണ്ട്. പക്ഷെ ഞാൻ തുറന്നു പറയുന്നതിൽ മ- മടിയില്ല. കാരണം നമ്മുടെ പ്രദേശത്ത് പ്രത്യേകിച്ചും ഈ കുറച്ച് കാലഘട്ടങ്ങളായി ലഹരിയുടെ ഉപയോഗം കൂടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻസ് കിട്ടുകയാണെങ്കിൽ മറ്റെല്ലാ ആ, പ്രശ്നങ്ങളും, നമ്മുടെ വ്യക്തിപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി വെച്ചുകൊണ്ട് അപ്പം തന്നെ നമ്മൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെട്ട വിവരങ്ങൾ പാസ് ചെയ്യാറുണ്ട്.
Pazhayannur Assistant Excise Inspector Grade M K Binu, Assistant Excise Inspector Grade M V Binoy തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രവീൺ, ബിപിൻ ഭാസ്കർ, രതീഷ്, മിഥുൻ ബാബു, I H R D കോളേജിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
സംസ്ഥാനത്തിന്റെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എല്ലാ മേഖലകളിൽ കൂടിയും കടന്നു പോകുന്ന രീതിയിലാണ് പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ എക്സൈസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടോൾ ഫ്രീ നമ്പറുകൾ, അതുമായിട്ടുള്ള പരാതികളുമായുള്ള എല്ലാവിധ കാര്യങ്ങളും പൊതുജനങ്ങളെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരം പരിപാടി നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ ആ ടോൾ ഫ്രീ നമ്പറൊക്കെ എല്ലാവരും നോട്ട് ചെയ്യാം. ഏഹ് എന്ത് കാര്യമുണ്ടെങ്കിലും വിളിക്കാം.
Right vision news, Pazhayannur.